എത്രയും പെട്ടെന്ന് ചിലപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യും ഞാൻ ഈ വാർത്ത പറഞ്ഞത്. പക്ഷെ ഓർക്കുക പോലീസുകാരാ, Rahul Easwar ഇങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. ഏഷ്യാനെറ്റുകാർ കൊടുത്തിരിക്കുന്ന വാർത്തയാണ്.
Which ended in a consensual sexual relationship എന്നാണ് പറയുന്നത്. അപ്പൊ രാഹുൽ പറഞ്ഞത് തെറ്റില്ല.
അതിനിടയ്ക്ക് ഒരു വരി മിസ് ചെയ്തു. അങ്ങനെ മറ്റൊരാളുടെ ഭാര്യയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ബന്ധപ്പെട്ട തെറ്റാണെങ്കിൽ ആ തെറ്റ് ഈ പെൺകുട്ടിക്കും ബാധകമല്ലേ സാർ? ഒരു രണ്ടാം ഉമ്മൻചാണ്ടി ആക്കുകയാണോ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ?
അല്ല, ചരിത്രത്തിലെ അങ്ങനല്ല ഈ
വല്ല പെണ്ണുകേസിലോ ഗർഭക്കേസിലോ അവരെ പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യുന്നത്.
വിവാഹിതയാണ് എന്ന കാര്യം മറച്ചു വെച്ചുകൊണ്ട് താനുമായി അടുപ്പം സ്ഥാപിച്ചു എന്നാണ്. ദാ ഇപ്പോൾ ജാമ്യ ഹർജിയിൽ അത് പൂർണ്ണമായും രാഹുൽ തന്നെ സമ്മതിക്കുകയാണ്.
അവൻ മതം പൊട്ടി നിൽക്കുന്ന ആനയാണ്.
തനിക്കറിയാമായിരുന്നു പെൺകുട്ടി വിവാഹിതയാണെന്നും ഭർത്താവ് ഉണ്ടെന്നും അറിയാമായിരുന്നു. ആ ഭർത്താവിനാണ് ഉത്തരവാദിത്വം ഗർഭത്തിന് എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട് ഈ ജാമ്യ ഹർജി.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
അതിൽ ആദ്യം ഒരു വരി അങ്ങ് ശ്രദ്ധിച്ചു കാണില്ല, അത് പല ആൾക്കാരും ശ്രദ്ധിച്ചില്ല. അതായത് കല്യാണത്തിന് ശേഷം ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ Facebook വഴി അങ്ങോട്ട് സൗഹൃദം സ്ഥാപിച്ചു.
ഓ, SMS, cellphone mania.
അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആദ്യം അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്. രണ്ട്, ഞാൻ പറഞ്ഞതിന് ശേഷമാണല്ലോ നമ്മുടെ മാധ്യമങ്ങൾക്കും ലോകങ്ങൾക്കും ഈ പെൺകുട്ടി മാരീഡ് ആണ് എന്നറിയുന്നത്.
ശരിയല്ലേ?
ഞാൻ ആ പയ്യനോട് സംസാരിച്ചിരുന്നു. അപ്പോ ആ പെൺകുട്ടി ഇപ്പോഴും ആ പയ്യനോട് മാരീഡ് ആണ്, ഡിവോഴ്സ്ഡ് അല്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് കല്യാണം കഴിക്കാൻ സാധിക്കുമോ?
അത്താണ് ദാറ്റ്. ഇപ്പൊ എങ്ങനെ?
രാഹുൽ അങ്ങനല്ല ഇന്നലെ പറഞ്ഞിരുന്നത്. ഈ പെൺകുട്ടിയുമായി ബന്ധം രാഹുൽ തുടർന്ന് വന്നത് ഒരു കാരണവശാലും ഈ കുട്ടി കല്യാണം വിവാഹം കഴിച്ചിട്ടില്ല എന്ന് രാഹുലിന് അറിയാത്ത സാഹചര്യത്തിലായിരുന്നു. അങ്ങനെ ഒരു പെൺകുട്ടിയാണെങ്കിൽ ഒരു പക്ഷേ രാഹുൽ ആ പണിക്ക് പോയില്ലായിരുന്നു എന്നുകൂടി കുറച്ചുകൂടി ഡിഫെൻഡ് ചെയ്യാനുള്ള രീതിയിൽ രാഹുൽ പറഞ്ഞിരുന്നു. പല ചർച്ചകളും ഞാൻ കേട്ടതാണ്. അല്ലാതെ Facebook ഇൽ കോൺടാക്ട് ചെയ്തതിന് മുമ്പ് മാത്രമല്ല.
പറഞ്ഞത് മാത്രമല്ല,
ഞാൻ അങ്ങനെ പറഞ്ഞതായി ഏത് തെണ്ടിയാണ് നേരത്തോട് പറഞ്ഞത്?
മനഃപൂർവ്വം മറച്ചു വെച്ച് ബന്ധം സ്ഥാപിച്ചു, അതിലൊരു കുട്ടി ഉണ്ടായാൽ ആ ഒരു സ്ത്രീയെ പിന്നെ വിവാഹം കഴിക്കണോ, അതിനെ ഓൺ ചെയ്യണോ എന്നാണ് താങ്കൾ ഇന്നലെ ചോദിച്ചത്.
മനഃപൂർവ്വം മറച്ചു വെച്ചല്ലേ ബന്ധം സ്ഥാപിച്ചത്? Facebook ഇൽ ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിലിനെ
അല്ല അല്ല അല്ല, ഇതിൽ എഴുതിയിരിക്കുന്നത് ഭർത്തൃപീഡനം അനുഭവിക്കുന്നു.
രാഹുലെ, ഇത് ഈ പെൺകുട്ടി രഹസ്യമായി വിവാഹം കഴിച്ചൊരു പെൺകുട്ടിയല്ല, അതുകൊണ്ട് രാഹുൽ മനസ്സിലാക്കണം.
അതിൽ അനുകമ്പയുണ്ടായി. രഞ്ജിത്ത്, അതിന്റെ സീക്വൻസ് ഞാൻ പറയാം. ശ്രീ രാഹുൽ ഇത് പറഞ്ഞതുകൊണ്ട് മാത്രം. ഒന്ന്, താങ്കൾ പറഞ്ഞതുപോലെ Facebook വഴി അദ്ദേഹത്തിനെ ആദ്യം ഈ സ്ത്രീ ബന്ധപ്പെടുന്നു. അവരുടെ ഭർത്താവ് ആരാണ് എന്നതിനെക്കുറിച്ചും അവരുടെ തൊഴിലിടം എന്താണ് എന്നതിനെക്കുറിച്ചും അവർ അറിയുന്നു. ഭർത്താവ് തന്നെ വീട്ടിൽ പിന്നെ ഗാർഹിക പീഡനത്തിന് വിധേയയാക്കുന്നു എന്ന് പറയുന്നു. അത് കേട്ടതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിന് അവരോട് എമ്പതി തോന്നുന്നു. ഇത് കേട്ടതിന് ശേഷം, അതിനുശേഷം ഈ ബന്ധം വളരുന്നു. Later the relationship grew.
എങ്ങനെ?
Which ended in a consensual sexual relationship എന്നാണ് പറയുന്നത്. അപ്പൊ രാഹുൽ പറഞ്ഞത് തെറ്റില്ല.
അതിനിടയ്ക്ക് ഒരു വരി മിസ് ചെയ്തു താങ്കൾ, അതിനിടയ്ക്ക് ഒരു വരി മിസ് ചെയ്തു. ബന്ധപ്പെട്ടു, സൗഹൃദം സ്ഥാപിച്ചു.
സൗഹൃദം സ്ഥാപിച്ചതിന് ശേഷമാണ് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്.
രാഹുൽ, അത് സൗഹൃദമാണ് രാഹുൽ.
സൗഹൃദം സ്ഥാപിക്കുന്ന സമയത്ത് അല്ല, സൗഹൃദം സ്ഥാപിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി മാരീഡ് ആണോ അല്ലയോ എന്ന് എങ്ങനെ അറിയാൻ കഴിയും?
രാഹുൽ, സൗഹൃദവും ശാരീരിക ബന്ധവും രണ്ടല്ലേ രാഹുൽ?
അത് ശരിയാ അല്ലേ?
രാഹുൽ, സൗഹൃദവും ശാരീരിക ബന്ധവും രണ്ടല്ലേ രാഹുൽ?
സൗഹൃദം ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ട് കണക്ട് ചെയ്തു. അതിൽ ഏറ്റവും പ്രധാനം ഇടയ്ക്കുള്ള വരിയാണ്.
ശരി, അങ്ങോട്ട് കണക്ട് ചെയ്തപ്പോൾ ഈ പെൺകുട്ടി വിവാഹിതയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ രാഹുലിന് പിന്മാറാമായിരുന്നുവല്ലോ.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ അല്ല, ഞാൻ ശ്രീജിത്ത് വിശദീകരിച്ചതുപോലെ ഞാനും വിശദീകരിച്ചു.
ഇമോഷണലായി സംസാരിക്കുന്നതിനിടയിൽ താൻ തമാശ പറയരുത്.
എന്നാൽ ആ പെൺകുട്ടിക്ക് മാറായിരുന്നില്ലേ? ഈ പെൺകുട്ടി കല്യാണം കഴിച്ചാണ് ആ പെൺകുട്ടിക്ക് അറിയാമായിരുന്നല്ലോ.
ആ,
രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയെ അങ്ങോട്ട് കണക്ട് ചെയ്തതാണോ? രാഹുൽ മാങ്കൂട്ടത്തിലാണോ ബന്ധം അങ്ങോട്ട് സ്ഥാപിച്ചത്?
ഉത്തരം പറ. അത് പറങ്ങട്.
രാഹുൽ മാങ്കൂട്ടത്തിലാണോ ഈ സൗഹൃദത്തിനായി ഈ പെൺകുട്ടിയെ സമീപിച്ചത്?
അത് രാഹുലിന്റെ വാദമാണ് കേട്ടോ, രാഹുലിന്റെ വാദമാണ്.
അല്ല, ഇത് ഫാക്ടുകളല്ലേ? അല്ല, ഒരു സെക്കൻഡ്, ഇത് ഫാക്ടുകളല്ലേ? അപ്പൊ ഈ മൂന്ന് കാര്യത്തിൽ ആർക്കും തർക്കമില്ല.
പിടിച്ച് പിടിച്ച് സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
പെൺകുട്ടി മാരീഡ് ആയിരുന്നു. ശ്രീ രഞ്ജിത്ത് രാമചന്ദ്രൻ അറിയായിരിക്കും, സാധാരണ മലയാളികൾ അറിഞ്ഞത് ഇന്നലെ മാത്രമാണ്. അപ്പോ ഈ പെൺകുട്ടി മാരീഡ് ആയിരുന്നു. ഈ പെൺകുട്ടിക്കും ഹസ്ബൻഡിനും പ്രശ്നങ്ങൾ ഉണ്ടാകാം, ഉണ്ട്, ഇല്ലെന്ന് ആരും പറയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ട് Facebook ഇൽ കണക്ട് ചെയ്തു, അങ്ങോട്ട് ബന്ധം സ്ഥാപിച്ചു. ഓഫ് കോഴ്സ് പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അറിഞ്ഞു കാണും, കുടുംബ പ്രശ്നങ്ങൾ അറിഞ്ഞു കാണും, ബാക്കി കാര്യങ്ങൾ അറിഞ്ഞു കാണും. പക്ഷേ ഇനീഷ്യൽ സ്റ്റേജിൽ ഈ പെൺകുട്ടി അങ്ങോട്ട് ബന്ധം സ്ഥാപിക്കുകയാണ്.
ഒന്നും നോക്കാനില്ല, ഇത് അത് തന്നെ.
ആ സമയത്ത് കല്യാണം കഴിച്ച കുട്ടിയാണെന്ന് പറഞ്ഞല്ല ബന്ധം സ്ഥാപിച്ചത്.
ഇല്ലില്ല, ശാരീരിക ബന്ധം ഉണ്ടായത്
അതിനുശേഷമാണ് എന്നാണ്
അതെന്താണെന്നറിയാമോ? അത് രാഹുൽ ആ മുൻകൂർ ജാമ്യ ഹർജി വായിക്കാത്തത് കൊണ്ടാണ്.
എവിടെയാണ് രാഹുൽ? രാഹുൽ, ശാരീരിക ബന്ധം ഉണ്ടാകുന്നത് എവിടെയാണ്?
അത് ഞാൻ വളരെ കൃത്യമായി പറയാം.
ഞാൻ മുൻകൂർ ജാമ്യ ഹർജി മുഴുവനായി വായിച്ചതും എന്റെ കയ്യിൽ ഇരിക്കുന്നുണ്ടോ സാർ?
ഈ വിക്ടിം നോക്കൂ നോക്കൂ.
തുടങ്ങിയിട്ടുള്ളൂ.
The petitioner felt empathy towards the victim upon hearing this.
Exactly.
Later the relationship grew.
Later the relationship grew.
അതെ, അങ്ങനെയാണ്.
എന്തോന്ന്?
ആ വിവരം അറിഞ്ഞ് ഈ പെൺകുട്ടി ഹസ്ബൻഡിൽ നിന്ന് ഗാർഹിക പീഡനം ഏൽക്കുന്നു എന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഈ റിലേഷൻഷിപ്പിലേക്ക് രാഹുൽ കൂടുതലായി അടുക്കുന്നത്.
Later the relationship grew, which ended in a consensual sexual relationship. അപ്പൊ രാഹുൽ, ഇത് അറിഞ്ഞതിന് ശേഷമാണ് ശാരീരിക ബന്ധം.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
The victim contacted the petitioner through Facebook and made a friendship with petitioner.
ആ ആ
ഓക്കെ,
ആ ഘട്ടത്തിൽ കല്യാണം കഴിച്ചെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലോട് പറഞ്ഞോ? Later she told that her husband
വേണ്ട, പറയണ്ട, പറയണ്ട.
താഴോട്ട് വായിക്കൂ, അടുത്തവര് വായിക്കൂ.
is committing.
കൂടുതൽ ഇളക്കല്ലേ.
അതിനർത്ഥം എന്താ?
ആ പറയൂ.
ആദ്യം സൗഹൃദം സ്ഥാപിച്ചപ്പോൾ കല്യാണം കഴിച്ച യുവതിയാണെന്ന് പറഞ്ഞാണോ സ്ഥാപിച്ചത്?
ആ,
അല്ല,
അല്ല,
കല്യാണം കഴിച്ച യുവതിയാണോ കല്യാണം കഴിക്കാത്ത
അതിനുശേഷം വായിക്കൂ. എങ്ങനെയാണ്
അത് ബാക്കി വായിക്കൂ, ബാക്കി
യുവതിയാണോ? എഴുതി
how this
വായിക്കൂ,
വെച്ചിട്ട് കാര്യമില്ലേ?
relationship grew എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ബാക്കി വായിക്കൂ.
ഓ, സന്തോഷമായി.
അതിനുശേഷം ആ ബന്ധം എങ്ങനെ വളർന്നുവെന്നും അത് അവസാനം എങ്ങനെ ശാരീരിക ബന്ധത്തിലേക്ക് വന്നു എന്ന് പറയുന്നിടത്ത് ഹസ്ബൻഡ് ഉണ്ട് എന്നും ഹസ്ബൻഡ് പീഡിപ്പിക്കുന്നു എന്നും പറഞ്ഞത് കൊണ്ടുണ്ടായ എമ്പതിയുടെ അടിസ്ഥാനത്തിൽ ആ
ആയിക്കോട്ടെ,
അതല്ല മാഷെ ഞാൻ പറഞ്ഞത്.
തേങ്ങ കൊല.
ബന്ധം വളർന്ന് ശാരീരിക ബന്ധത്തിൽ വന്നു എന്നാണ് എന്ന് പറയുമ്പോ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത്, അല്ലല്ല ഒരു സെക്കൻഡ് രാഹുൽ, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അവർ മറ്റൊരാളിന്റെ ഭാര്യയാണ് എന്നും
ഞാൻ ആദ്യത്തെ കാര്യമല്ലേ പറഞ്ഞത്, ഇല്ലെന്ന് ആര് പറഞ്ഞു? ഇതിൽ ഏറ്റവും വലിയ കൗതുകം ഈ പെൺകുട്ടിക്ക് ഇതെല്ലാം അറിയാമായിരുന്നില്ലേ?
എവിടുന്ന് വന്നുണ്ട് ഈ പന്നി?
ആ ഭാര്യയായിരുന്ന വ്യക്തി ഗാർഹിക പീഡനം നേരിടുന്നുണ്ട് എന്നും അതിനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം അവർ പറഞ്ഞതിന് ശേഷമാണ് ശാരീരിക ബന്ധത്തിൽ പോയിരിക്കുന്നത്. താങ്കൾ ഇന്നലെ പറഞ്ഞത് നേരെ തിരിച്ചാണ്.
ശരി, അതേ ചോദ്യം തിരിച്ചു
വാക്കാലല്ലേ, മുദ്രപത്രത്തിലൊന്നും എഴുതി തന്നിട്ടില്ലല്ലോ.
അതേ ചോദ്യം തിരിച്ചു ചോദിച്ചോട്ടെ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെടുമ്പോൾ ഈ പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നോ ഈ പെൺകുട്ടി മറ്റൊരാളുടെ ഭാര്യയാണെന്ന്?
എന്റെ വാദമല്ല, രാഹുലിന്റെ
രാഹുൽ
അല്ല, അതല്ല പ്രശ്നം, അതല്ലല്ലോ രാഹുൽ, പ്രശ്നം അതല്ല, രാഹുലിന്റെ വാദമാണ്.
വാദമാണ് പറഞ്ഞത്. എന്റെ വാദമല്ല രാഹുൽ, രാഹുലിന്റെ ഇന്നലത്തെ വാദമാണ്.
രാഹുലിന്റെ ഇന്നലത്തെ വാദമാണ് ഈ പറഞ്ഞത്,
എന്നാ ഇപ്പൊ ശരിയായി തരാം.
ആണ് പൊളിയുന്നത്.
അതായത്
ഇപ്പൊ നമുക്ക് Facebook ഇൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ന്യായീകരണ തൊഴിലാളികളുണ്ട് രാഹുലിന്. അതിന്റെ ഭാഗമായി Rahul Easwar മാറി എന്നുള്ളതാണ്.
മറുപടി പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ് ബന്ധമെന്ന് ധ്വനിപ്പിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് ധാർമ്മികമായ എന്തോ തെറ്റുണ്ടെന്ന് ധ്വനിപ്പിക്കുകയും ചെയ്യുമ്പോ ഈ പെൺകുട്ടിക്ക് അറിയില്ലേ അവൾ വേറൊരാളുടെ ഭാര്യയാണെന്ന്?
ഇടയ്ക്കേറി സംസാരിക്കരുത്.
അല്ല, അത് പിന്നെ
ഈ പെൺകുട്ടിക്ക് ആ കാര്യത്തിൽ തെറ്റില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ ആ കാര്യത്തിൽ തെറ്റുകാരനാണെങ്കിൽ ഈ പെൺകുട്ടിയും തെറ്റുകാരിയല്ലേ? ഈ പെൺകുട്ടിക്ക് മാത്രം എങ്ങനെയാ തെറ്റില്ലാതാകുന്നത്?
ചോദിക്കേ.
അതിന്റെ മാനസിക വ്യഥ മൊത്തം ആ പെൺകുട്ടി അനുഭവിച്ചെന്നേ.
ഭാര്യയാണെന്ന് അറിയാം സാർ. മറുപടി പറയട്ടെ സാർ. ഇത് എന്തുകൊണ്ടാണ് മീഡിയ അല്ല, ഇനി ഒരു കാര്യം കൂടെ സാധാരണ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, ഇത് മീഡിയക്കാർ നിങ്ങളെ കേൾക്കാൻ അനുവദിക്കാതിരിക്കുന്നതിന്റെ കാര്യം. അങ്ങനെ ആകുമ്പോൾ ആ പെൺകുട്ടിയുടെ ഭാഗത്തും എന്തോ തെറ്റുണ്ടെന്ന് നാട്ടുകാർക്ക് മനസ്സിലാകും. അത് കേൾപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആ പെൺകുട്ടിയുടെ കാര്യം പറയുമ്പോൾ ഇവർ ഒന്നെങ്കിൽ ബഹളം വെക്കുന്നതോ അല്ലെങ്കിൽ ശ്രദ്ധ മാറ്റുന്നതോ.
കോമഡി ഇല്ലാത്ത സീനിൽ വെറുതെ ചിരിക്കല്ലേ.
അങ്ങനെ മറ്റൊരാളുടെ ഭാര്യയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ബന്ധപ്പെട്ട തെറ്റാണെങ്കിൽ ആ തെറ്റ് ഈ പെൺകുട്ടിക്കും ബാധകമല്ലേ സാർ? മറ്റൊരാളുടെ ഭാര്യയാണെന്ന് ഈ പെൺകുട്ടിക്ക് തിരിച്ചറിയില്ലായിരുന്നു.
അടിപൊളി.
എന്നിട്ട് ആ പെൺകുട്ടി ഇപ്പൊ പറയുന്നത് എന്താ?
ആരാണ് ഈ രാഹുൽ മാങ്കൂട്ടം? അതുകൂടെ പറയുന്നേ.
റേപ്പ് ചെയ്തു എന്ന്. ഇപ്പോഴാ പെൺകുട്ടി പറയുന്നത് എന്താ? റേപ്പ് ചെയ്തു എന്ന്. മാർച്ചിൽ പ്ലാൻ ചെയ്ത് കുട്ടി ഉണ്ടാക്കാൻ തീരുമാനിച്ചതിന് ശേഷം, മാർച്ചിൽ പ്ലാൻ ചെയ്ത് നമുക്ക് ബന്ധത്തിൽ ഏർപ്പെടാം, പിൽസ് വേണ്ട എന്നൊക്കെ തീരുമാനിച്ചതിന് ശേഷം ഈ പെൺകുട്ടിയെ മാർച്ചിൽ റേപ്പ് ചെയ്തു എന്ന്. ഇതെന്താ വെള്ളടിക്കപ്പെടണോ? നിങ്ങളെല്ലാം കേൾക്കേണ്ട കാര്യം, ഈ പെൺകുട്ടി പുറത്തുവിട്ട ചാറ്റാണ് മാർച്ചിൽ ബന്ധം ഉണ്ടാവുന്നു എന്ന്. മാർച്ചിൽ കുട്ടിക്ക് വേണ്ടി ട്രൈ ചെയ്യാന്ന്. കുട്ടിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നത് റേപ്പിലൂടെയാണോ? കുട്ടിക്ക് ഉണ്ടാക്കാൻ വേണ്ടി പീഡിപ്പിച്ചതാണോ?
ഒരു മര്യാദ വേണ്ടേ?
പറയുന്ന കള്ളങ്ങൾക്കൊരു പരിധി വേണ്ടേ? രണ്ട്, ഈ നഗ്ന ചിത്രം എടുത്ത രാഹുൽ മാങ്കൂട്ടത്തിലെ കുട്ടിയാണോ ഇവള് പറക്കാൻ ഉദ്ദേശിച്ചത്? നഗ്ന ചിത്രം എടുത്ത് തന്നെ പീഡിപ്പിച്ച് തന്നെ റേപ്പ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലെ കുട്ടിയെ വേണോന്നാണോ പറഞ്ഞിരുന്നത്?
അതൊക്കെ പിന്നീടാണ്.
രാഹുലിനെ കൊടുക്കാൻ പച്ച കള്ളങ്ങൾ പറയുന്നതിന് നമ്മൾ മാധ്യമങ്ങൾ എരുതിയിൽ എണ്ണ ഒഴിച്ചിട്ട് കൊടുക്കരുത്. ആ പെൺകുട്ടി പറയുന്ന
രാഹുലെ
രാഹുൽ ഒന്ന് ഹസ്കർ പറഞ്ഞോട്ടെ. രാഹുൽ ദയവായി ഹസ്കർ പറയട്ടെ.
നീ ഒന്നും പണയണ്ട.
ഒറ്റ ചോദ്യമുള്ളൂ, ഹസ്കർ സാറിന് ഉത്തരം പറയാം. മാർച്ചിൽ ഇവർ കുട്ടികളെ പ്ലാൻ ചെയ്തിരുന്നില്ലേ ഹസ്കർ സാർ? പിന്നെ മാർച്ചിൽ ബന്ധപ്പെട്ടതിനെ റേപ്പ് എന്നാണോ നിയമപരമായി വിളിക്കുന്നത്? ഹസ്കർ സാർ പറഞ്ഞേ.
നന്നായിട്ട് അറിയായിരുന്നു ഈ ചോദ്യം.
ഇവര് മാർച്ചിൽ കുട്ടികളെ ഉണ്ടാക്കാൻ തീരുമാനിച്ചില്ലേ? അതിനുശേഷം ബന്ധപ്പെട്ടാൽ ആ ബന്ധത്തെ റേപ്പ് എന്നാണോ വിളിക്കുന്നത്?
ഏറ്റവും അടിസ്ഥാനപരമായി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് എന്നെയോ രാഹുലിനെ പോലെ ഒരു സാധാരണക്കാരനല്ല.
ഓ പണ്ഡിതൻ.
ഇന്നലെ വരെ പറഞ്ഞതിൽ നിന്നും മാറ്റി പറയുന്നു. ഇപ്പൊ നേരത്തെ ഇപ്പൊ ഇതുവരെ പറഞ്ഞ രാഹുൽ പറഞ്ഞതിൽ നിന്ന് തനിക്ക് ആ പെൺകുട്ടിയെ അറിയില്ല, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ സംബന്ധിച്ച് ഒരു വിവരവും രാഹുൽ മാങ്കൂട്ടം പൊതുസമൂഹത്തോട് സംസാരിച്ചിരുന്നില്ല.
മേടിച്ചോ.
രാഹുൽ അറിയില്ല എന്ന് പറഞ്ഞ എവിടെങ്കിലും കേട്ടോ?
പരമപ്രധാനമായിട്ടുള്ള പ്രശ്നം.
ശ്രീ രഞ്ജിത്ത് എന്തുകൊണ്ടാ ഇടപെടാത്തെ?
നിയമപരമായ കാര്യങ്ങൾ നമുക്ക് മാറ്റി വെക്കാം.
ശ്രീ രഞ്ജിത്ത് ഒരിക്കലെങ്കിലും കേട്ടോ രാഹുൽ ആ പെൺകുട്ടിയെ അറിയില്ല എന്ന് പറഞ്ഞത്?
അല്ലല്ല, അറിയില്ല എന്ന് രാഹുൽ പറഞ്ഞിട്ടില്ല. വരട്ടെ, നിയമ പരാതി വരട്ടെ, പരാതി വരട്ടെ എന്ന് പറയുകയായിരുന്നു.
താങ്കൾ എന്തുകൊണ്ടാ ഇടപെടാത്തത്?
പക്ഷെ അപ്പോഴും രാഹുൽ പല കാര്യങ്ങളും സമ്മതിക്കുന്നുണ്ടെന്നേ ഇതില്.
താങ്കൾ എന്തുകൊണ്ടാ ഇടപെടാത്തത്?
കഷ്ടം, നാണമില്ലടോ.
താങ്കൾ എന്താ ഇടപെടാത്തത്?
അല്ല, ആ പെൺകുട്ടി അറിയുന്ന ഏതെങ്കിലും ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞിട്ടുണ്ടോ?
അറിയുമെന്നോ അറിയില്ലെന്നോ പറഞ്ഞില്ലല്ലോ. അപ്പൊ അറിയില്ലെന്ന് പറഞ്ഞു എന്ന് പറയുന്നത് എങ്ങനെയാ?
അല്ല, ആ സൈലൻസ് is ആ സൈലൻസ് ഉണ്ട് അവിടെ.
മണ്ണാൻ കേട്ട
സാറ് പറഞ്ഞത് ആ പെൺകുട്ടിയെ അറിയില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു എന്നല്ലേ?
ഇതുവരെ പറയാത്ത പുതിയ കാര്യമാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
രാഹുൽ ആ പെൺകുട്ടിയെ അറിയാമെന്നോ അറിയില്ലെന്നോ രണ്ടും പറഞ്ഞിട്ടില്ലല്ലോ.
രണ്ടും പറയാതിരിക്കാൻ പാടില്ലല്ലോ. ഒരു പൊതുപ്രവർത്തകൻ ചില ധാർമ്മികതയുണ്ട്.
അതെന്താ?
എന്റെ പ്രശ്നം
അദ്ദേഹം അന്വേഷണത്തിന്റെ സഹായി സഹകരിക്കുമെന്നല്ലേ പറഞ്ഞത്?
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
നമ്മൾ കുറ്റം ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുവാണോ?
അന്വേഷണവുമായി
ഇത് തന്നല്ലേ ഉമ്മൻചാണ്ടി സാറിന് നേരെ ചെയ്തത്?
അങ്ങനെയല്ല. അല്ല,
സരിത 164 അടക്കം കൊടുത്തില്ലേ? സരിത 164 അടക്കം കൊടുത്ത് വ്യാജ പരാതി നടത്തി ഉമ്മൻചാണ്ടി സാറിനെ വർഷങ്ങളോളം വേട്ടയാടിയില്ലേ?
നമ്മള് ഇതിന്റെ ഒരു
ഒരു രണ്ടാം ഉമ്മൻചാണ്ടി ആക്കുകയാണോ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ?
അല്ല, ചരിത്രത്തിലെ അങ്ങനല്ല, ഈ ചരിത്രത്തിൽ ഒരിടത്തും ഇത്തരം ഒരു സമാനതകളില്ല.
ഇനി വർഷങ്ങൾക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗൂഢാലോചനയാണെന്ന് വരണോ? ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം നശിപ്പിക്കണോ?
ഇപ്പൊ നമ്മ
ഹസ്കർ സാർ പറയൂ.
അതൊന്നും എനിക്കറിയാൻ മേല.
ഇത് തന്നല്ലേ ഉമ്മൻചാണ്ടി സാറിനെതിരെ നമ്മളെല്ലാം, സാറ് മാത്രമല്ല നമ്മൾ പൊതുസമൂഹം ചെയ്തത്? ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയതുപോലെ ഇനി ഒരു രണ്ടാം ഉമ്മൻചാണ്ടി ഉണ്ടാകണോ?
ശരി ശരി ശരി, എനിക്ക് ഒരു
ഇത്രയും മതിയോ അതോ ഇനിയും വേണോ? എന്നാ പോയി.
രണ്ടാം ഉമ്മൻചാണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഉമ്മൻചാണ്ടി സാറിനെ സരിതയുടെ കള്ളപ്പരാതിയിൽ വേട്ടയാടിയപ്പോ നമുക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മൻചാണ്ടി സാറിന്റെ ഗതി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാകരുത്.
കൊള്ളാം.
കൃത്യമായി ഈ റേപ്പ് ആരോപണത്തെ കുറിച്ച് പറഞ്ഞാൽ ഇത് കോപ്പാണ്, ഇത് റേപ്പല്ല കോപ്പാണെന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് ചിലപ്പോ എന്നെ അറസ്റ്റ് ചെയ്യും ഞാൻ ഈ വാർത്ത പറഞ്ഞത്. പക്ഷെ ഓർക്കുക പോലീസുകാരാ, Rahul Easwar ഇങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. ഏഷ്യാനെറ്റുകാർ കൊടുത്തിരിക്കുന്ന വാർത്തയാണ് ഇത്, ഏഷ്യാനെറ്റുകാരുടെ വാർത്തയാണ്.
അതവന്റെ അല്ല.
ഈ വാർത്ത നിങ്ങൾ വായിച്ചോണം. ഞാൻ ആ പരാതിക്കാരിയെ കുറിച്ച് ഒന്നും പറയുന്നില്ല. പക്ഷേ പരാതിക്കാരി ഈ പെൺകുട്ടി വർക്ക് ചെയ്തിരുന്ന ഒരു സ്ഥലം, പെൺകുട്ടി വർക്ക് ചെയ്തിരുന്ന സ്ഥലം അത് നേരത്തെ പറഞ്ഞ പാർട്ടിക്കാരുടെ ആയിരുന്നു. അവിടെ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്താൽ മാത്രമേ നിനക്ക് ഈ ചാനലിൽ തുടരാൻ കഴിയൂ എന്ന് അവർ പറഞ്ഞു. അതിന്റെ വോയിസ് റെക്കോർഡിംഗ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കയ്യിലുണ്ട്. അത് കോടതിയിൽ സമർപ്പിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാണ്. ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന BJP president Rajeev ചന്ദ്രശേഖരന്റെ ചാനൽ, ആ ചാനലിൽ വന്ന വാർത്ത നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ്.
ഭയങ്കരം തന്നെ വിജയ, ഭയങ്കരം തന്നെ.
അപ്പോ ഓൾ the best. സത്യങ്ങൾ നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ. ആ സത്യങ്ങൾ പറയാൻ ഞാൻ വേണം.
Just remember that.